നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് ഒരു വിഭാഗം ആളുകളൊക്കെയും ചിന്തിക്കാറുണ്ട്. പക്ഷേ ചിന്തയില്ലാത്ത ചില ഭവനങ്ങളിൽ സ്ത്രീകൾ വളരെയധികം പ്രയാസത്തിലൂടെയാണ് കടന്നു പോവുക. സ്ത്രീകൾക്ക് മാത്രമേ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ എന്നൊന്നുമില്ല. ചില പുരുഷന്മാരും വളരെയധികം സ്ത്രീകളെ മനസ്സിലാക്കുന്നവരാണ്. എന്നാൽ സ്ത്രീകളുടെ ഇന്നത്തെ കാലത്തെ പണികൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിന് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പല ഭാഗത്തു നിന്നുമുള്ള കുറ്റപ്പെടുത്തലുകൾ ഒരു വശത്തും കൂടി നീങ്ങും. അതിനിടയിൽ അതിരാവിലെ മുതൽ തുടങ്ങുന്ന പണികൾ അവസാനിക്കുന്നേയില്ല. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരു വിഭാഗം ആളുകളെക്കുറിച്ചല്ല. അടുക്കളയിൽ കയറി പണികളെടുത്ത് ഭർത്താവിനെയും അവരുടെ വീട്ടുകാരെയും കുഞ്ഞുങ്ങളെയുമൊക്കെ വളരെ ചിട്ടയോടുകൂടി നോക്കുന്ന ഒരു വിഭാഗം സ്ത്രീകളുടെ മാനസിക അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവരനുഭവിക്കുന്ന വെല്ലുവിളികൾ അതീവ ഗുരുതരമാണ്. മാനസികമായിട്ട് തകർന്ന് ആരോടും സംസാരിക്കാനില്ലാതെ മുഴുവൻ സമയവും പണികളിൽ മുഴുകി ജീവിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവർക്ക് ഉല്ലാസങ്ങളില്ല. ജീവിതത്തിൽ മറ്റൊന്നിനെയും കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, പുറത്തേക്കിറങ്ങി നടക്കണമെന്നുണ്ട്, ജീവിക്കണമെന്നുണ്ട്. സമാനമായിട്ടുള്ള ചുറ്റുപാടിൽ നടക്കുന്ന സ്ത്രീകളെ പോലെ ഒരു ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങി ഒരു ഉല്ലാസ യാത്രയ്ക്കൊക്കെ പോയി അവരുടെ മനസ്സിനെയും സന്തോഷിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ അത് തിരിച്ചറിയാത്ത പുരുഷന്മാരാണ് കൂടുതലും, അല്ലെങ്കിൽ തിരിച്ചറിയാത്ത മക്കളാണ് കൂടുതലും. സ്ത്രീകളെ ഒരു വേലക്കാരിയായി മാത്രം കാണുന്ന ചില ഭവനങ്ങളുണ്ട്. പക്ഷെ അവരത് വേലക്കാരിയായിട്ടാണ് കാണുന്നതെന്ന് പോലും മക്കളും ചിന്തിക്കാറില്ല, ഈ ഭർത്താക്കന്മാരും ചിന്തിക്കാറില്ല. അതിരാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി ഉച്ചക്കത്തെ ഭക്ഷണം തുടങ്ങി തുണി തേച്ച് വെക്കുന്നത്, അലക്കുന്നത്, മടക്കുന്നത്, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കൽ, ഇതൊക്കെയും ചെയ്ത് മടുക്കുന്ന പല ആവൃത്തി ഞാനിത് തന്നെ പറയാറുണ്ട്. കാരണം അനുഭവിക്കുന്നത് അത്രമേൽ ഭീകരമായിട്ടുള്ള മാനസിക സംഘർഷങ്ങളാണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയെ നീ ചെയ്തത് വളരെയധികം നന്നായി എന്ന് പറയാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് പല സ്ത്രീകളും കടന്നു പോവുക. തന്നെയുമല്ല, ഈ സമയത്ത് തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവരുടെ തലയിലാണെങ്കിൽ ചിന്തിച്ചു നോക്കൂ. വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തികം കണ്ടെത്തണം എന്നുള്ള അവസ്ഥയും കൂടി സ്ത്രീ സ്ത്രീയുടെ തലയിലാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. അവർ ആയുഷ്കാലം മുഴുവൻ മാനസിക സംഘർഷങ്ങളിലൂടെ മാത്രം കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയാണ്. പണത്തേക്കാൾ പ്രധാനമാണ് സ്നേഹം എന്ന് പറയുമെങ്കിലും പണത്തിനും അതിൻ്റേതായ പ്രാധാന്യം തന്നെയുണ്ട്.
മക്കളൊക്കെ പണ്ട് കാലങ്ങളിലേക്കാൾ ഇന്ന് ആജ്ഞാപിക്കലാണ് കൂടുതൽ. ഇത് ചെയ്തു തരുന്നില്ല, അത് ചെയ്തു തരുന്നില്ല, എന്തുകൊണ്ടിത് ചെയ്തില്ല, എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നുള്ള ചോദ്യങ്ങൾ ഒരു വശത്തുകൂടി. ഭർത്താക്കന്മാർ ഇരിക്കുന്ന ഇടങ്ങളിൽ വെച്ച് വിളമ്പിക്കൊടുത്ത് അവരുടെ പാത്രം കൂടി കഴുകി അവരുടെ വസ്ത്രങ്ങൾ ഇട്ടിരിക്കുന്നിടത്തു നിന്ന് എടുത്തുകൊണ്ടുപോയി നനച്ച് മടക്കി അലമാരയിൽ വെക്കേണ്ട അവസ്ഥ. ഇതൊക്കെ സ്വയം ചെയ്യാൻ ശീലിക്കേണ്ട കാര്യങ്ങളല്ലേ? സ്ത്രീകൾ ജനിച്ചിരിക്കുന്നത് തന്നെ ഇത്തരം പണികൾ ചെയ്ത് ചെയ്ത് അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? പല ദിവസങ്ങളിലും മാനസികമായിട്ട് പല സംഘർഷങ്ങളിലൂടെയും ശാരീരികമായിട്ട് പല അവസ്ഥകളിലൂടെയും രോഗാവസ്ഥയും മറ്റ് ശാരീരിക അവസ്ഥകളൊക്കെ അവരെ കീഴ്പ്പെടുത്തുമ്പോഴും ഇതൊക്കെ മറന്നുകൊണ്ട് അടുക്കളയിൽ പണി ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് സ്ത്രീകൾ. അമ്മമാരെ വാനോളം പുകഴ്ത്തുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ മക്കളുണ്ട്. പക്ഷെ അവരുടെ കഷ്ടതകളിൽ പങ്കുചേരാനായിട്ട് ആരും ശ്രമിക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇവർ പണികൾ ഏറ്റെടുത്തുകൊണ്ട് സ്ത്രീകളെ പരിപൂർണമായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും പരിപൂർണ വിശ്രമത്തിലേക്ക് സ്ത്രീകളെ നയിക്കണം. ഇല്ല എങ്കിൽ സ്ത്രീകളുടെ ആത്മഹത്യകൾ കൂടുക തന്നെ ചെയ്യും. സ്ത്രീകൾ ഇന്ന് കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ ആത്മഹത്യ ചെയ്ത് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടാൻ ആഗ്രഹിക്കുന്ന തരത്തിലാണ് ജീവിതം മുൻപോട്ട് പോകുന്നത്. അതിന് ചുറ്റുവട്ടത്തുള്ള ആളുകൾ അവരെ പരിപൂർണമായിട്ട് പിന്തുണയ്ക്കണം. അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കണം. തങ്ങളോടൊപ്പം തന്നെ അവരെ മുൻപോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കണം. ഇവരുടെ മാനസിക അവസ്ഥകളെക്കുറിച്ച് അറിയാൻ തയ്യാറാവണം. ഓരോ മനുഷ്യനും മനുഷ്യൻ്റെതായ വിലകൾ, നിലകൾ, സന്തോഷങ്ങൾ, അവരുടെ സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരാളാണ് തൻ്റെ കൂടെ ജീവിക്കുന്ന പങ്കാളി എന്ന് അവർക്കൊരു ബോധ്യം വരാൻ കഴിയണം. സ്ത്രീകൾക്ക് വേണ്ടി ജീവിക്കാൻ.